43-ാമത് പത്തനാപുരം സെന്റർ മാർത്തോമ കൺവെൻഷന് തുടക്കമായി. സെന്ററിലെ എല്ലാ മാർത്തോമ ഇടവകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇടത്തറ കൺവെൻഷന് തുടക്കമായി. ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാർ ചെയ്ത പന്തലിൽ 2024 ജനുവരി 17 മുതൽ 21 വരെ നടത്തപ്പെടുന്നു. ദിവ്യശ്രീ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
വാട്സപ്പിലൂടെ അത് ഷെയർ ചെയ്യുകയും ഇങ്ങനെ അതങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യാൻ നമുക്ക് ഈ ദൈവവചനം നമ്മൾ പ്രഘോഷിക്കപ്പെടുന്നതും കേൾക്കുന്നതും അനേക വേദികളാണ് നമുക്കുള്ളത്. വ്യത്യസ്തങ്ങളായ ഇടങ്ങളിലാണ് ഇതുപോലെ കൂടിവരവുകളുള്ളത്. എന്നാൽ നമ്മളെല്ലാവരും ഉറപ്പാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കി കളയുവാനായിട്ടില്ല. ലോകത്തിൽ ഇന്ന് നമുക്ക് വലിയൊരു സമൃദ്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് ഭാഗങ്ങളുടെയും പശ്ചാത്തലത്തിലേക്ക് പോയി അതിനെ വിശദീകരിക്കാനായിട്ടൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, സമയമില്ല. എന്നാൽ നമുക്കൊന്നും ഇന്ന് കുറവില്ല, നമുക്കെല്ലാം ഉണ്ട്. ഭൗതികമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളാണ് ജീവിതത്തിലെല്ലാം, അതിലാണ് അർത്ഥം സാങ്കത്യമെന്ന് കണ്ടെത്തുന്ന ഒരു പ്രത്യേക തത്വശാസ്ത്രം, തത്വചിന്ത വളർന്നു വരുന്ന, അതിൻ്റെ ഭൗതികത അങ്ങേയറ്റം കൊടികുത്തി വാഴുന്ന, ദൈവത്തിന് ജീവിതത്തിൽ സ്ഥാനം നൽകാത്ത, ദൈവത്തെ ജീവിതത്തിന്റെ കേന്ദ്രഭാഗത്ത് നിന്ന് മാറ്റി സ്വയത്തെ പ്രതിഷ്ഠിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷം നിലനിൽക്കുന്ന ഈ കാലത്ത് ഇത്രയും ആളുകൾക്ക് ഇവിടെ ഒന്നിച്ച് കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവവചനത്തിൽ നിന്ന് സത്യങ്ങൾ ഉൾക്കൊള്ളുവാനും നമ്മുടെ ആത്മാവിനെ നേടുവാനും, ഈ ലോകം മുഴുവൻ നേടിയാലും നമുക്ക് നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നമുക്കൊരു പ്രയോജനമില്ല എന്ന് കണ്ടെത്തുവാനും ഇടയാകുന്ന ഇതിനെ നമുക്ക് ദൈവസന്നിധിയിൽ മുട്ടിപ്പായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിലെ കൂടുതൽ ഒരു വലിയ ആത്മദാഹത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥമായി രൂപാന്തരത്തിന്റെ അനുഭവത്തിലൂടെ നമ്മെ വീണ്ടെടുക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഓരോ വാക്കിലും അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്യട്ടെ.
സഭാ സെക്രട്ടറി റവറന്റ് എബി ടി മാമൻ വചന ശുശ്രൂഷ നിർവഹിച്ചു. ഇന്ന് വ്യാഴം മുതൽ Reverend C V Simon, Reverend Bobby Mathew, Reverend Doctor Fino M Thomas, Suviseshakan Babu Pullad, Suviseshakan Sabu Varyapuram, Anil K Sam, Rachel George എന്നിവർ പ്രസംഗിക്കുന്നതാണ്. 21-ാം തീയതി ഞായറാഴ്ച രാവിലെ 7:30-ന് പന്തലിൽ വെച്ച് വിശുദ്ധ കുർബാനയും തുടർന്ന് സമാപന യോഗവും നടത്തുന്നതാണ്.
President Reverend Sunil A John, general convener Reverend Benu John, secretary Shri Tom Vayalil, treasurer Chacko Mathew, publicity committee chairman Reverend Jacob Mathew, Reverend Sunil B Zachariah, convener Shri Varghese John, committee അംഗങ്ങളായ ശ്രീ ടിനു, ശ്രീ ബാബു ജോർജ് എന്നിവർ നേതൃത്വം നൽകുന്നു. News bureau, Pathanapuram.